വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
ഫോർട്ട് കൊച്ചി വെളി ലയൺസ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷിച്ചു.
ഫോർട്ട് കൊച്ചി വെളി ലയൺസ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷം വെളി ജൂബിലി ഹാളിൽ കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഫോർട്ട് കൊച്ചി വെളി പ്രദേശത്ത് 50 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ചെറുപ്പക്കാർ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അവരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഈ ഒരു ക്ലബിന് തുടക്കം കുറിക്കുന്നത്. അത് ഇന്ന് 50 വർഷം പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് ആ ക്ലബിൽ പ്രവർത്തിച്ചവരുടെയും അതിൽ നേതൃത്വം കൊടുത്തവരുടെയൊക്കെ വലിയ ശ്രമത്തിൻ്റെ ഭാഗമാണ്. 50 വർഷക്കാലം ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഈ ക്ലബ്ബ് രൂപീകരിക്കും. സ്പോർട്സ് ക്ലബ്ബാണ് സ്ഥിരമായി രൂപീകരിക്കുന്നത്. രൂപീകരിക്കും, ഒരവധിക്കാലം കഴിയുമ്പോൾ അത് തീരും, അടുത്ത രൂപീകരിക്കും.
സ്പോർട്സ് അക്കാദമി ചെയർമാൻ സേവ്യർ ആന്റണി അധ്യക്ഷത വഹിച്ചു. ജോസഫ് ഫെർണാണ്ടസ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ T K Ashraf, Kochi metropolitan chairperson Benedict Fernandez, councillor Sheebalal, N K Nasar, മുതിർന്ന ഫുട്ബോൾ കോച്ച് റൂഫസ് ഡിസൂസ, മുൻ Indian football team captain Xavier Pius, Santhosh trophy താരം കെ പി വില്യംസ്, മുൻ ഫുട്ബോൾ താരം അജിബായി, club president Joseph William, secretary Praveen K R പ്രസംഗിച്ചു.
സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. 50 വർഷം കൊണ്ട് നമ്മൾ കൊച്ചിക്ക് ഒരുപാട് പ്രതിഭകളെ കണ്ടെത്തി സമൂഹത്തിൽ സമർപ്പിച്ച ഒരു വലിയ മഹത്തായ കായിക സംഘടനയാണ് വെളി ലയൺസ് ക്ലബ്ബ്. കാരണം ഒരു ഫുട്ബോൾ എന്ന് പറയുമ്പോൾ കൊച്ചിയെ വെളി ലയൺസ് ഓർമ്മിക്കാതെ ഒരിക്കലും കടന്നു പോകാൻ സാധ്യമല്ല. ഇന്നും ആ രംഗത്ത് വളരെ പ്രശസ്തമായ രീതിയിൽ ഇതിപ്പോൾ ഇതിനെ അക്കാദമി ആരംഭിച്ച്.
മുഖ്യാതിഥികൾക്കും ക്ലബ് അംഗങ്ങൾക്കും ഗോൾഡൻ ജൂബിലി ഉപഹാരങ്ങൾ സമ്മാനിച്ചു. News bureau, Fort Kochi.